പുതിയ സർവേ ഗുജറാത്ത് 26 സീറ്റ്, 26-ൽ 6 സീറ്റ് ഇന്ത്യ സഖ്യം, 20 സീറ്റ് BJP. അടുത്തത് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ 48 സീറ്റ്, 48-ൽ ഇന്ത്യ സഖ്യം 30, BJP 18. അടുത്തത് തെലങ്കാന. തെലങ്കാനയിൽ 17 സീറ്റ്, 17-ൽ 15 ഇന്ത്യ സഖ്യം, 2 BJP. അടുത്തത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 25 സീറ്റ്, 25-ൽ 10 എണ്ണം ഇന്ത്യ സഖ്യവും 3 എണ്ണം BJPയും 12 എണ്ണം മറ്റുള്ളവർ. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ 28 സീറ്റാണ് ആകെ ഉള്ളത്. 28-ൽ 20 സീറ്റ് ഇന്ത്യ സഖ്യം, 8 സീറ്റ് BJPയും നേടും. കഴിഞ്ഞ തവണ 28-ൽ 26ഉം BJP ആയിരുന്നു. അടുത്തത് Kerala മാണ്. Kerala ത്തിൽ 20-ൽ 20ഉം ഇന്ത്യ സഖ്യം നേടും. BJPക്ക് 0 തന്നെയാണ് ഉള്ളത്. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ 39 സീറ്റാണുള്ളത്. 39-ൽ 39ഉം ഇന്ത്യ സഖ്യം നേടും. BJPക്ക് അവിടെ 0 തന്നെയാണ്. അവിടെ ഈ BJPക്കാർ തള്ളിമറിക്കുന്നത് പോലെ അണ്ണാമലക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ലെന്നാണ് ഈ സർവേയിലും പറയുന്നത്. അടുത്തത് പറയുന്നത് രാജസ്ഥാനാണ്. രാജസ്ഥാൻ 25 സീറ്റാണുള്ളത്. 25-ൽ 10 എണ്ണം ഇന്ത്യ സഖ്യവും 15 എണ്ണം BJPയും നേടും. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ 80 സീറ്റാണ് ആകെയുള്ളത്. 80-ൽ 38 സീറ്റ് ഇന്ത്യ സഖ്യവും 42 സീറ്റ് BJPയും നേടും. കഴിഞ്ഞ തവണ 66 സീറ്റോളം നേടിയിരുന്നു BJP. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 3 സീറ്റ് ഇന്ത്യ സഖ്യവും 4 സീറ്റ് BJPയും നേടും. 7-ൽ 7ഉം BJP ആയിരുന്നു കഴിഞ്ഞ തവണ. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റാണുള്ളത്. 10-ൽ 5 സീറ്റ് ഇന്ത്യ സഖ്യവും 5 സീറ്റ് BJPയും നേടും. കഴിഞ്ഞ തവണ 10-ൽ 10ഉം BJP ആയിരുന്നു വിജയിച്ചത്. അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ 13 സീറ്റാണുള്ളത്. 13-ൽ 12 സീറ്റ് ഇന്ത്യ സഖ്യവും 1 സീറ്റ് BJPയും നേടും. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5-ൽ 2 സീറ്റ് ഇന്ത്യ സഖ്യവും 3 സീറ്റ് BJPയും നേടും. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ 6 സീറ്റുണ്ട്. 6-ൽ 5 എണ്ണം ഇന്ത്യ സഖ്യം, ഒരെണ്ണം BJPയും നേടും. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ 40 സീറ്റാണുള്ളത്. 40-ൽ 25 ഇന്ത്യ സഖ്യവും 15 എണ്ണം BJPയുമാണ് നേടുക. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശ് 29 സീറ്റുണ്ട്. 29-ൽ 10 സീറ്റ് ഇന്ത്യ സഖ്യവും 19 സീറ്റ് BJPയും നേടും. അടുത്തത് പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ 42 സീറ്റാണുള്ളത്. 42-ൽ 30 എണ്ണം ഇന്ത്യ സഖ്യവും 12 എണ്ണം BJPയും നേടും. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ 21 സീറ്റാണുള്ളത്. 21-ൽ 12 എണ്ണം ഇന്ത്യ സഖ്യവും 9 സീറ്റ് BJPയും നേടും. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 11 സീറ്റാണുള്ളത്. 11-ൽ 7 എണ്ണം ഇന്ത്യ സഖ്യവും 4 എണ്ണം BJPയും നേടും.
അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 14 സീറ്റാണുള്ളത്. 14-ൽ 7 എണ്ണം ഇന്ത്യ സഖ്യവും 7 എണ്ണം BJPയും നേടും. ചെറിയ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും എല്ലാം കൂടി ചേർത്ത് 543 മണ്ഡലങ്ങളിൽ 348 എണ്ണം ഇന്ത്യ സഖ്യവും 195 എണ്ണം BJP നേടുമെന്നാണ് ഈ സർവേ പറയുന്നത്.